ഹലോ, ഇന്ന് ഞാൻ ഇന്നത്തെ എൻ്റെ ലഞ്ച് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ വറുത്തരച്ചതാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇനിയിപ്പം എനിക്ക് ചോറ് വെക്കണത്രേ. ചോറിൻ്റെ കൂടെ ചോറ് വേവിക്കാൻ വെക്കുമ്പം ഞാൻ ഇന്നലെ നമ്മൾ സ്വീറ്റ് കോൺ, നമ്മളെ ചോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം നമുക്ക് കഴിക്കാമല്ലോ. മോക്കെല്ലാം ഭയങ്കര നല്ലതാണ് ഇത് കൊടുക്കുന്നത്. ഇതിങ്ങനെ തന്നെ കൊടുക്കാറ്. വേവിച്ചതിന് ശേഷം അതൊന്ന് അടിച്ചിട്ടോ അല്ലെ അങ്ങനെയോ മറ്റോ കൊടുക്കണം. അടിച്ചിട്ടല്ലാന്ന് അതിൻ്റെ കൂടെ ഞാൻ എന്തെങ്കിലും ആഡ് ചെയ്ത് അടിച്ചിട്ടല്ലാന്ന് കൊടുക്കാറുള്ളത്. ഭയങ്കര നല്ലതാണിത് കുട്ടികൾക്കെല്ലാം. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കുമെല്ലാം നല്ലത് തന്നെ. നല്ല പാലുള്ള അടിപൊളി സാധനം. പച്ച തന്നെ തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. വേവിച്ചിട്ട് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അത് കാരണം നമ്മളിടക്ക് വാങ്ങിക്കും. എന്നിട്ട് രാത്രിക്കെല്ലാം ഒരു സാലഡ് പോലെയായിട്ടോ അല്ല വൈകുന്നേരം ചായക്കോ അങ്ങനെയെല്ലാം തിന്നും. ഓക്കെ, കണ്ടോ, ഇതിനി വേവിക്കും, ചോറിൻ്റെ കൂടിയിട്ട് വേവിക്കും. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് നല്ല നാടൻ കോഴി വരട്ടി വെച്ച വറുത്തരച്ച കോഴിക്കറി, ചെരങ്ങ ഉപ്പേരി. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ് വെള്ളരിക്ക പെരക്ക്. സോ ഇതാണ് ഇന്നത്തെ ലഞ്ച്. കാണിച്ചു തരാം. കുത്തരിച്ചോറ്, നല്ല കുത്തരിച്ചോറ്, ഇന്നലത്തെ വെള്ളരിക്ക പെരക്ക്, ഇന്നത്തെ ചെരങ്ങ ഉപ്പേരി. ഉപ്പേരി നമ്മൾ ഒരുപാട് കഴിക്കും. ഓക്കെ, ഇനി നമ്മുടെ ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. കുറച്ച് ഇതും പെരക്കി, ഒരു ചിക്കൻ പീസും എടുത്ത് കുറച്ച് ഇങ്ങനെ എടുത്ത് അടിപൊളി. ഇങ്ങനെ കുഴച്ച് ചിക്കൻ പീസെല്ലാം ഇട്ട് കണ്ടോ, ഇങ്ങനെ കുഴച്ച്.
ചിക്കൻ കറി സൂപ്പറായിട്ടുണ്ട്. ഞാൻ വെച്ചോണ്ട് പറയല്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ lunch. Thanks for watching. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.